Hello my dear students, Calicut University BA Political Science third സെമസ്റ്ററിന്റെ class നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ INDIAN GOVERNMENT AND POLITICS എന്ന വിഷയത്തിന്റെ ഒരു ഡെമോ ക്ലാസ് ആണ് നമ്മൾ എടുക്കുന്നത്. അതിന്റെ വിഷയത്തിന്റെ ക്ലാസ് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആദ്യം ക്ലാസ് ഡെമോ എടുക്കുന്നതിന് മുമ്പ് ഏതൊക്കെ വിഷയങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു സെമസ്റ്ററിൽ പഠിക്കാനുള്ളത് എന്ന് നിരന്തരം കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് 5 പേപ്പറാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ടോട്ടൽ 6 പേപ്പർ ഉണ്ടാവും. ഒരു ഓഡിറ്റ് കോഴ്സിന്റെ പേപ്പർ ഉണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് വീണ്ടും യൂണിവേഴ്സിറ്റി ഓൺലൈനായിട്ട് നടത്തുന്ന എക്സാം ആണ്. അത് പിന്നീട് നിങ്ങൾ അറിയിക്കും. അതിൽ 5 റിട്ടേൺ എക്സാം ആണ്. ഇപ്പൊ നിങ്ങൾ ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മും ഒക്കെ എഴുതിയതുപോലെ തന്നെ 5 റിട്ടേൺ എക്സാം ആണ് നിങ്ങൾക്ക് എഴുതാനുള്ളത്. അതിൽ ഒന്നാമത്തെ പേപ്പറിന്റെ പേരാണ് INDIAN GOVERNMENT AND POLITICS. അപ്പൊ ഈ ഒരു സെമസ്റ്ററിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് 2 മെയിൻ പേപ്പർ ഉണ്ട്, മറിച്ച് ഇംഗ്ലീഷിന്റെ പേപ്പറിന്റെ എണ്ണം ഒന്ന് കുറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആണ്, അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കിപ്പോ പല കുട്ടികൾക്കും ഇംഗ്ലീഷ് കുറച്ച് പ്രയാസമാണ് എന്ന് പറഞ്ഞപ്പോൾ ഇംഗ്ലീഷ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തു, തേർഡ് സെമസ്റ്ററിലേക്ക് എത്തിയപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിന്റെ പേപ്പർ ഒന്നാണ് കുറച്ചു, ഇന്ന് നിങ്ങളെ സബ്ജക്റ്റിന്റെ പേപ്പർ നിങ്ങളൊന്ന് കൂടുതൽ പഠിച്ചോളിയും എന്ന് പറഞ്ഞാണ്ട് രണ്ടാമതൊരു പേപ്പർ നമുക്ക് നമ്മുടെ പൊളിറ്റിക്സിന്റെ പേപ്പറായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് world constitution and comparative analysis എന്നുള്ളതാണ്. ലോകത്തിൽ തന്നെ പ്രധാനപ്പെട്ട ചില രാജ്യങ്ങളുടെ ഭരണഘടനയും അതല്ലെങ്കിൽ അതിന്റെ അധികാര ഘടനയൊക്കെ നമ്മൾ ചില ഒരു താരതമ്യ രീതിയിലുള്ള ചെറിയൊരു പഠനമാണ് world constitution and comparative analysis എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ 2 പൊളിറ്റിക്സിന്റെ പേപ്പർ നമുക്ക് രണ്ടെണ്ണം പഠിക്കാണ്. ശ്രദ്ധിച്ച് കേൾക്കുക അല്ലെ. ഒരു കാര്യം നമുക്ക് എപ്പോഴാ മനസ്സിലാവുക? ശ്രദ്ധിച്ച് കേൾക്കുമ്പോഴാ മനസ്സിലാവുക കേട്ടോ. ശ്രദ്ധ എന്ന് പറഞ്ഞ എന്താണ്? ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ആലോചിക്കാതെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം കേൾക്കുക കേട്ടോ. ഞാൻ പറയുമ്പോ ഇങ്ങനെ വേറെ കാര്യം ചിന്തിച്ചായിരിക്കാം. അപ്പൊ നമുക്ക് എത്ര പേപ്പർ പഠിക്കാനുണ്ട് തേർഡ് സെമ്മില്? 5 പേപ്പർ പഠിക്കാനുണ്ട്. ആ 5 പേപ്പറിൽ എന്താണ് കഴിഞ്ഞ സെമ്മിന്ന് ഈ സെമ്മിക്കുള്ള മാറ്റം? ഇംഗ്ലീഷിന്റെ പേപ്പറിന്റെ ഒരെണ്ണം കുറക്കുകയും അല്ലെ നമ്മുടെ സബ്ജക്ട് പേപ്പറിന്റെ എണ്ണം ഒന്ന് ചെയ്തിട്ടുണ്ട്, കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സെമ്മിൽ നമുക്ക് 2 സബ്ജക്ട് പേപ്പർ പഠിക്കാനുണ്ട്. ഏതൊക്കെയാണ്? ഒന്നാമത്തെ സബ്ജക്ട് പേപ്പറിന്റെ പേരാണെന്ത്? INDIAN GOVERNMENT AND POLITICS. ഇന്ത്യയിലെ ഭരണഘടനയും ഇന്ത്യയുടെ ഗവൺമെന്റ് സിസ്റ്റം ഒക്കെ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിവിടെ പഠിക്കുന്നത്. രണ്ടാമത്തെ പേപ്പറിന്റെ പേരാണ് world constitution and comparative analysis എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ എന്താ പഠിക്കുന്നത്? ഇവിടെ ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ചില രാജ്യങ്ങളുടെ ഭരണഘടനയും അതിന്റെ ചില ഭരണ സവിശേഷതയും ഒക്കെയാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. അത് ഒന്നാമത്തെ പേപ്പർ പഠിച്ചാൽ പിന്നെ രണ്ടാമത്തെ പേപ്പർ പഠിക്കുന്നത് വളരെ സിമ്പിൾ ആണ്. ഇനി ഒന്നാമത്തെ പേപ്പറിനെ നമുക്ക് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി പഠിച്ചതുകൊണ്ട് കുറച്ചും കൂടി എളുപ്പമാണ് എന്ത് INDIAN GOVERNMENT AND POLITICS പഠിക്കാൻ. കാരണം ഇതിൽ പറയുന്ന അല്ലെങ്കിൽ ഇതിൽ പറയുന്ന കുറെ ഭരണ പരിഷ്കാരങ്ങളുടെ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഒക്കെ ചില സവിശേഷതകളൊക്കെ നമ്മൾ ആൾറെഡി അവിടെ പഠിച്ചിട്ടുണ്ട്, മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഫസ്റ്റ് സെമ്മിൽ പഠിച്ചിട്ടുണ്ട്.
അപ്പൊ അത് നമുക്കൊരു ഉപകാരമാണ്. അപ്പോ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി നിങ്ങൾക്ക് INDIAN GOVERNMENT AND POLITICS പഠിക്കുമ്പോൾ ഉപകാരമാണ്. INDIAN GOVERNMENT AND POLITICS പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേൾഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് കമ്പാരിറ്റീവ് അനാലിസിസും കുറച്ച് ഈസി ആവും കേട്ടോ. പിന്നെ നമുക്ക് പഠിക്കാനുള്ളതാണ് കോംപ്ലിമെന്ററി പേപ്പർ ആയിട്ടുള്ള ഇൻട്രൊഡക്ടറി എക്കണോമിക്സ് എന്ന് പറയുന്നത്. കോംപ്ലിമെന്ററി പേപ്പറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തേർഡ് സെമസ്റ്ററിൽ ഏതാണോ കോംപ്ലിമെന്ററി പഠിച്ചത് ആ കോംപ്ലിമെന്ററി പേപ്പറിന്റെ ബാക്കിയാണ് നിങ്ങൾ അവിടെ പഠിക്കേണ്ടത്, തേർഡ് സെമ്മിൽ പഠിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ സെക്കൻഡ് സെമ്മിൽ ഏത് കോംപ്ലിമെന്ററി ആണോ പഠിച്ചത് ആ സെക്കൻഡ് സെമ്മിലെ കോംപ്ലിമെന്ററിയുടെ ബാക്കിയാണ് നിങ്ങൾ തേർഡ് സെമ്മിൽ പഠിക്കുക. അപ്പൊ നമ്മുടെ ക്ലാസ്സിലുള്ള അധിക കുട്ടികളും സെക്കൻഡ് സെമ്മിൽ ഏതായിരുന്നു? ഇൻട്രൊഡക്ടറി എക്കണോമിക്സിന്റെ ഫസ്റ്റ് പാർട്ട് ചെയ്യുന്നു. അപ്പൊ ഇനി നമുക്ക് ഈ സെമ്മിൽ പഠിക്കാനുള്ളത് ഏതാണ്? ഇൻട്രൊഡക്ടറി എക്കണോമിക്സിന്റെ സെക്കൻഡ് പാർട്ടാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അപ്പൊ മൊത്തം 3 പേപ്പർ ആയില്ലേ? 2 മെയിൻ പേപ്പറും ഒരു കോംപ്ലിമെന്ററി പേപ്പറും. പിന്നെ ഒരു ഇംഗ്ലീഷിന്റെ പേപ്പർ ഉണ്ട്, റീഡിംഗ് ഓൺ ഇന്ത്യൻ ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. ഇതിന്റെയൊക്കെ കംപ്ലീറ്റ് ക്ലാസ് ഞാൻ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ, റീഡിംഗ് ഓൺ ഇന്ത്യൻ ലിറ്ററേച്ചറിന്റെ. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. റീഡിംഗ് ഓൺ ഇന്ത്യൻ ലിറ്ററേച്ചർ എന്നുള്ളതാണ് നാലാമത്തെ പേപ്പർ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ലാംഗ്വേജ് പേപ്പർ ആണ്. അത് മലയാളം എടുത്തവർക്ക് മലയാളം, ഇംഗ്ലീഷ് എടുത്തവർക്ക് ഇംഗ്ലീഷ്. അതിൽ മലയാളത്തിന്റെയും ക്ലാസ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷും അതുപോലെ തന്നെ മലയാളവും റെഡിയാണ്. ബാക്കിയുള്ളതിന്റെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമത് INDIAN GOVERNMENT AND POLITICS എന്ന് പറയുന്ന വിഷയത്തിൻ്റെതും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തത്, അത് കഴിഞ്ഞിട്ട് അടുത്തത്. നമ്മൾ കഴിഞ്ഞ സെമ്മിലൊക്കെ ചെയ്ത പോലെ തന്നെ അതിന്റെയൊക്കെ MCQ അടക്കം ഡിസ്കസ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്ത് കുറച്ച് നേരത്തെ നമുക്ക് ക്ലാസ് തീർക്കണം കേട്ടോ. നേരത്തെ ക്ലാസ് തീർക്കണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾ എല്ലാവരും നേരത്തെ വരണം കേട്ടോ. നേരത്തെ നിങ്ങൾ എല്ലാവരും ക്ലാസ്സിൽ ഹാജരായി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ക്ലാസ് തീർക്കാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് എല്ലാവരും പഠിച്ചു തീർന്നു മാഷേ അടുത്തത് തരൂ അടുത്തത് തരൂ എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? അടുത്ത ക്ലാസ് എടുത്തിട്ട് തരും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു താല്പര്യം എന്ത് വേണം? നിങ്ങൾക്ക് വേണം. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പെട്ടെന്ന് ക്ലാസ് തീർത്ത് നമുക്ക് പെട്ടെന്ന് പരിപാടി വെച്ച് നമുക്ക് എക്സാമിന് വെയിറ്റ് ചെയ്തിരിക്കാം കേട്ടോ. അതല്ല നിങ്ങൾ കുറേ ആൾക്കാർ എക്സാമിന്റെ തലേദിവസം ഇങ്ങനെ പിന്നെ കാത്തിരിക്കരുത്, അന്ന് ക്ലാസ് പർച്ചേസ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങൾ എല്ലാവരും നേരത്തെ വരും. നേരത്തെ വന്നാൽ നമുക്ക് നേരത്തെ തീർത്ത് നേരത്തെ പരിപാടി വെച്ച് നമുക്ക് റെസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിനി പറയാനുള്ളത് INDIAN GOVERNMENT AND POLITICS എന്ന വിഷയത്തിന്റെ ഒരു സിലബസ് ആണ് പറയാനുള്ളത്. ആദ്യം സിലബസ് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് യൂണിവേഴ്സിറ്റി തന്നിട്ടില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ചാപ്റ്ററിലും പ്രധാനപ്പെട്ട എന്തൊക്കെയാണോ പഠിക്കാനുള്ളത് അത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലാസ് തരാം. ചാപ്റ്ററിന്റെ ഹെഡിങ് മാത്രമാണ് ഇപ്രാവശ്യം യൂണിവേഴ്സിറ്റി തന്നിട്ടുള്ളൂ. മൊഡ്യൂൾ 1-ല് an overview of the constitutional development, Indian ഭരണഘടനയുടെ ഒരു ഓവർവ്യൂ ആണ്. അതിൽ ഇന്ത്യൻ ഭരണഘടന എങ്ങനെയാണ് രൂപപ്പെട്ടത്, അതിന്റെ വ്യത്യസ്തമായ ഘട്ടങ്ങൾ, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ള വിവിധ ഭരണ പരിഷ്കാരങ്ങളുണ്ട്. അപ്പൊ അതില് 1909-ലെ, 19-ലെ, 35-ലെ, 47-ലെ ഇങ്ങനെ പ്രധാനപ്പെട്ട 4 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടുകളുണ്ട്. അതാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. പിന്നെ ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്താണ്, അതിനെ കുറിച്ചൊക്കെ ചില പ്രത്യേകത. പിന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട സവിശേഷത, സാലിയന്റ് ഫീച്ചേഴ്സ് കേട്ടോ, അതെന്താണ്. പിന്നെ നമുക്കറിയാം ഇന്ത്യയിൽ 3 തരത്തിലുള്ള പിന്നെ എന്താ പറയാ ഗവൺമെന്റ് ഉണ്ട് കേട്ടോ. കേന്ദ്ര ഗവൺമെന്റ് ഉണ്ട്, സംസ്ഥാന ഗവൺമെന്റ് ഉണ്ട്, അത് പ്രാദേശിക ഗവൺമെന്റ് ഉണ്ട് ഇല്ലേ. ഇതൊക്കെ കോമഡിയാണ്. കോമഡി എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നാട്ടിലൊക്കെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇപ്പൊ നടന്ന ഇലക്ഷൻ എവിടേക്ക് തെരഞ്ഞെടുപ്പ് നടത്തിയത്, ഡിഗ്രി കഴിഞ്ഞ ഒരാളോട് നമ്മൾ ചോദിക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ പൊളിറ്റിക്സ് ഒക്കെ കഴിഞ്ഞ ആൾ തന്നെ കാരണം അല്ലെ, ഓനോട് ചോദിക്കുകയാണ് ഇപ്പോ നമ്മുടെ ഇപ്പൊ നമ്മുടെ ഞങ്ങളുടെ നിയോജക മണ്ഡലം എന്ന് പറയുന്നത്, ലോക്സഭാ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് വയനാടായിരുന്നു അല്ലെ? അപ്പൊ വയനാട് നിയോജക മണ്ഡലത്തിൽ നിന്നും എന്ത് ചെയ്തിട്ടുണ്ട്? രാഹുൽ ഗാന്ധി മത്സരിച്ച് ജയിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ രാഹുൽ ഗാന്ധി മത്സരിച്ച് ജയിച്ചപ്പോ ഇപ്പൊ നടന്നത് ഏത് ഇലക്ഷനാണ് അല്ലെ? അപ്പൊ കുട്ടികൾ അന്തം വിടുകയാണ്, എന്ത് ഇലക്ഷൻ അല്ലെ? അപ്പൊ പറഞ്ഞത് ലോകസഭാ ഇലക്ഷനാണ്. അപ്പൊ എന്താണ് ലോകസഭ അല്ലെ? പാർലമെന്റിൽ ലോകസഭ എന്താണ്, രാജ്യസഭ എന്താണ് അല്ലെ? തൊട്ട് മുമ്പ് അല്ലെ പിണറായി വിജയനൊക്കെ മന്ത്രിസഭയായിട്ടുള്ള നിയമസഭ ഇലക്ഷൻ കഴിഞ്ഞു അല്ലെ? അതുപോലെ തന്നെ ഇനിയിപ്പോ തൊട്ടടുത്ത് വരാനുള്ളത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെ, ലോക്കൽ പ്രാദേശിക ഗവൺമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പൊ അതെന്താണ്? ഇപ്പൊ ഈ ഒരു വിഷയം ഫുള്ള് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന സാധനങ്ങൾ, ഇന്ത്യയുടെ ഒരു ഗവൺമെന്റ് സ്ട്രക്ചർ എന്താണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഓരോ ഇലക്ഷനും കഴിയുമ്പോൾ ഇത് എവിടേക്കാണ് ഇലക്ഷൻ നടക്കുന്നതെന്നൊന്നും അറിയാം. വെറുതെ ഇങ്ങോട്ട് പോവുക, എന്ത് ചെയ്യണം, ഞാൻ കുറെ കയ്യിന് കുത്തി അല്ലെ, ഞാൻ കുറെ കോണിക്ക് കുത്തി, അല്ലെങ്കിൽ ഞാൻ കുറെ പിന്നെ എന്താ പറയാ പിന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലേക്ക്, ഈ ചിഹ്നവും കളറും മാത്രമേ അറിയുള്ളൂ. ഈ ചിഹ്നങ്ങൾക്കും അല്ലെ രാഷ്ട്രീയ പാർട്ടികളുടെ കളറുകൾക്ക് അപ്പുറം നമ്മൾ ചെയ്യുന്ന ഓരോ വോട്ടുകളും എന്താണ് വളരെ വിലപ്പെട്ടതാണ് അല്ലെ? നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? ഇന്ത്യൻ ഗവൺമെന്റിലേക്ക് ആര് വരണം എന്ന് തീരുമാനിക്കാനാണോ? അതല്ല സംസ്ഥാന ഗവൺമെന്റിലേക്ക് ആര് വരണം എന്ന് തീരുമാനിക്കാനാണോ? അതല്ല പ്രാദേശിക ഗവൺമെന്റുകളിലെ ആര് വരണം എന്ന് തീരുമാനിക്കാനോ എന്നതിനെ കുറിച്ച് കൃത്യമായി നമ്മുടെ ഒരു ഐഡിയ ഉണ്ടാക്കാൻ നമുക്ക് ഈ ഒരു വിഷയം ഉപകരിക്കും എന്നുള്ളതാണ് ഞാൻ പറയാൻ കാരണം. ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളോട് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്താണ്, ലോകസഭാ തെരഞ്ഞെടുപ്പ് എന്താണ്, പ്രാദേശിക ഗവൺമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്താണെന്ന് ചോദിച്ചാൽ ഒന്നും അറിയാം. അപ്പൊ ഈ ഒരു വിഷയം പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടാവും? ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഏകദേശ ധാരണ, അല്ലെങ്കിൽ ഏകദേശം എന്ന് പറയുന്നില്ല, നമ്മൾ 100% ധാരണ തന്നെ നമുക്ക് ഉണ്ടായിരിക്കും ഓരോന്നും എന്താണെന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ സ്വതന്ത്ര ജുഡീഷ്യൽ സംവിധാനം അല്ലെ, ഈ നീതിന്യായ സംവിധാനം ഉണ്ട്, അതെന്താണ്? അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഫെഡറൽ സിസ്റ്റം, ഇന്ത്യ ഒരു ഫെഡറൽ ഗവൺമെന്റ് ആണ് അല്ലെ, കേന്ദ്ര ഗവൺമെന്റ് ഉണ്ട്, സംസ്ഥാന ഗവൺമെന്റ് ഉണ്ട്, ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്, അതൊക്കെ എന്താണെന്നുള്ളത്. അപ്പൊ വളരെ സിമ്പിളും വളരെ ആവശ്യമുള്ളതായിട്ടുള്ള ഒന്നാണ്. പിന്നെ PSC പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു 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 ഭാഗം ഉണ്ടല്ലോ അല്ലെ, PSCക്കൊക്കെ പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഭാഗം, ആ പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഭാഗത്ത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു വിഷയമാണ് നമ്മൾ എടുക്കുന്നത് INDIAN GOVERNMENT AND POLITICS. കാരണം ഒരുപാട് ചോദ്യങ്ങൾ പൊളിറ്റിക്സ് എന്ന് പറയുന്ന ആ പാർട്ടിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യും ഈ ഒരു ഭാഗത്ത് പഠിച്ചു വെക്കാം. അപ്പൊ PSCക്കൊക്കെ നിങ്ങൾ പഠിക്കണം അല്ലെ, അതിന്റെ ഭാഗമായിട്ട് അതും കൂടെ ഇങ്ങനെ പഠിച്ചു പോകണം. അപ്പൊ അതും നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യാം, പഠിച്ച് എടുക്കാമെന്നുള്ളത്. ഇനി നമ്മൾ അതിന്റെ ഒരു ഡെമോ ക്ലാസ്സിലേക്ക് പോവുകയാണെങ്കിൽ ആദ്യമായിട്ട് INDIAN GOVERNMENT AND POLITICSന്റെ മൊഡ്യൂൾ 1 നമ്മൾ overview of the constitutional development, അതായത് ഭരണഘടനയുടെ വികസനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. ശരിക്കും നേരെ പോകേണ്ടത് അല്ലെങ്കിൽ നേരെ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് 1909 ആക്ട് ആണ്. 1909 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ് നിങ്ങൾക്ക് ആദ്യം പഠിക്കാനുള്ളത്. പക്ഷേ ഇതിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർ, നമുക്കറിയാം 1757 ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായിട്ട് ബംഗാളിലെ നവാബിനെ പരാജയപ്പെടുത്തുക, സിറാജുദ്ദൗളയെ പരാജയപ്പെടുത്തിക്കൊണ്ട് അല്ലെ എന്ത് ചെയ്യുന്നത്, ഇന്ത്യയിൽ ഭരണം, ബംഗാളിൽ ഭരണം തുടങ്ങുന്നത്. പിന്നീട് ഏകദേശം 100 വർഷത്തോളം അവർ ഇന്ത്യയിൽ ഭരിച്ചു. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം, അല്ലെ ശിപായി ലഹള എന്നറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ബ്രിട്ടൻ അല്ലെ നേരിട്ട് ഇന്ത്യ ഭരിക്കാൻ തുടങ്ങി. ബ്രിട്ടൻ ക്രൗണിന്റെ കീഴിലേക്ക് രാജ്ഞി നേരിട്ട് ഇന്ത്യ ഭരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് 1858 ബ്രിട്ടീഷ് രാജ്ഞി ഒരു വിളംബരം പ്രഖ്യാപിക്കുന്നു അല്ലെ, ക്യൂൻ പ്രൊക്ലമേഷൻ എന്ന്. അതൊക്കെ നമ്മൾ ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടുണ്ട്, ക്യൂൻ പ്രൊക്ലമേഷൻ. ഇത് നിങ്ങൾക്ക് പഠിക്കാനുണ്ടോ? ക്യൂൻ പ്രൊക്ലമേഷൻ ശേഷം വീണ്ടും ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള കൗൺസിൽ ഓഫ് ആക്ടുകൾ വന്നു, 1861-ലും 1892-ലും. അതിനുശേഷം നമുക്കറിയാം 1905-ല് ബംഗാളിൽ വിഭജനമൊക്കെ നടക്കുന്നുണ്ട്. ബംഗാൾ വിഭജനത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുന്നുണ്ട്. ഇന്ത്യയിൽ മുസ്ലിം ലീഗ് രൂപീകരിക്കുകയും മുസ്ലിം ലീഗ് ഒരുപാട് ഡിമാൻഡുകൾ പിന്നെ ബ്രിട്ടീഷ് ഗവൺമെന്റ് മുമ്പിൽ വെക്കുകയും അല്ലെ, അതോടൊപ്പം തന്നെ Indian National Congress home rule movement, home rule എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഭരിക്കേണ്ടത് ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറെ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പ്രശ്നങ്ങൾ ഒന്ന് സമാധാനിപ്പിക്കാനും 1911-ല് പിന്നെ എന്താ പറയാ രാജ്ഞി ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ രാജ്ഞി ഇന്ത്യയിലേക്ക് വരുമ്പോഴേക്കും ഇന്ത്യയെ ഒന്ന് സമാധാനപൂർവ്വമാക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടൊക്കെയാണ് അന്നത്തെ പിന്നെ രണ്ടാളുകൾ, മിന്റോയും മോർലിയും, ഒരാൾ വൈസ്രോയി ആയിരുന്നു, ഒരാൾ അന്നത്തെ സെക്രട്ടറി ജനറൽ ആയിരുന്നു. ഇവർ രണ്ടുപേരും കൂടിയിട്ട് എന്ത് ചെയ്തത്, ഇന്ത്യയിൽ ഒരു ഭരണപരിഷ്കാരം കൊണ്ടുവരുന്നത്. അതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1909 എന്ന് പറഞ്ഞത്. പിന്നെ അതിനുശേഷം ആ ഒരു 1909-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പരാജയം കാരണം 1919-ലെ ഒരു ആക്ട് വരുന്നു. പിന്നെ 1919-നെ ഒന്നും കൂടെ സമഗ്രമാക്കിക്കൊണ്ട് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വരുന്നു. 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വളരെ പ്രധാനമാണ്. കാരണം ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ നിലവിലുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുള്ളത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935-ലാണ്. അപ്പൊ അത് വരുന്നു. പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് 1947-ല് ഇന്ത്യക്ക് എന്ത് ചെയ്യുന്നു, സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുള്ള ഒരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വരുന്നു. അപ്പൊ ഇതൊക്കെ നമുക്ക് വളരെ പ്രധാനമാണ്. ഏത് 58, 61, 92 അതൊക്കെ നമുക്ക് പ്രധാനമാണെങ്കിൽ അത് നമുക്ക് പഠിക്കാനില്ല. നമുക്ക് പഠിക്കാനുള്ളത് 1909-ലും 1919-ലും 1935-ലും 47-ലുള്ള ഈ നാല് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. അപ്പൊ നമുക്ക് പഠിക്കാനുള്ള ഈ ഒരു ആക്ട് നമുക്ക് എന്ത് ചെയ്യാം, ചാപ്റ്റർ ഓരോന്നോരോന്നായിട്ട് പറയാം. പക്ഷെ അതിന് മുമ്പായിട്ട് എന്താണ് ഇന്ത്യൻ ഭരണഘടന, അതിനെക്കുറിച്ചുള്ള ഒരു പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ക്ലാസ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ എഴുതുന്ന ആളാണെങ്കിലും മലയാളത്തിൽ എഴുതുന്ന ആളാണെങ്കിലും രണ്ടുപേർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കാരണം ഇംഗ്ലീഷും ഉണ്ടായിരിക്കും മലയാളം ഉണ്ടായിരിക്കും അല്ലെ. അപ്പോൾ ഒരു രാജ്യത്ത് ഭരണം നടത്തുന്നതിന് ആവശ്യമായ അടിസ്ഥാന തത്വങ്ങൾ എഴുതപ്പെട്ട രേഖയാണെന്ത്, ഭരണഘടന. ഭരണഘടന എന്ന് പറയും അല്ലെ. ഒരു രാജ്യം എങ്ങനെയാണ് ഭരിക്കേണ്ടത് അതിനെ കൃത്യമായി ഘടന ചെയ്ത് വെച്ചിട്ടുള്ള അല്ലെ, അതിനു വേണ്ടി കൃത്യമായ നിർദ്ദേശങ്ങൾ എഴുതി വെക്കപ്പെട്ടിട്ടുള്ള ഒരു രേഖയാണെന്ത്, ഭരണഘടന എന്ന് പറയുന്നത്. ഭരിക്കാൻ മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ പൗരന്മാരും എങ്ങനെ പ്രവർത്തിക്കണം അല്ലെ. നമുക്കൊക്കെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, അല്ലെങ്കിൽ പിന്നെ ഓരോ നിയമങ്ങൾ, ഇതൊക്കെ നമുക്ക് തരുന്ന എന്താണ്, ഇന്ത്യയിൽ നമ്മൾ ഓരോ വ്യക്തികളും എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം എന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഭരണഘടന എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഒരു രാജ്യത്ത് എങ്ങനെ ഭരണം നടത്തണം എന്നത് കൃത്യമായി എഴുതി വെക്കപ്പെട്ട രേഖയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ഭരണഘടന എന്ന് വിളിക്കുന്നത് കേട്ടോ. സ്വതന്ത്ര ഇന്ത്യക്ക് ഒരു ഭരണഘടന തയ്യാറാക്കിയത് ഭരണഘടനാ അസംബ്ലിയാണ്. നമുക്കറിയാം കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു ഭരണഘടന തയ്യാറാക്കുന്നത്. ഭരണഘടനയുടെ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ചെയർമാനായിട്ട് നിയോഗിച്ചിട്ടുള്ളത് ആരായിരുന്നു? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി BR അംബേദ്കറിനെയാണ് അതിന്റെ ചെയർമാനായി നിയോഗിക്കുന്നത്. 1947 ഓഗസ്റ്റ് 30-നാണ് ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്, സമ്മേളിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി അതല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നൊക്കെ നമ്മൾ ആരെ വിളിക്കുന്നത്? BR അംബേദ്കറിനെ വിളിക്കുന്നത്. കാരണം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഭരണഘടന കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ചെയർമാനായിട്ട് വെച്ചിട്ടുണ്ട്. ഭരണഘടനാ അസംബ്ലിയിലെ തന്റെ പങ്കാളിത്തം പട്ടികജാതിക്കാർക്ക് ഭരണഘടനയിലെ ചില പരിരക്ഷകൾ ലഭിക്കാൻ സഹായിച്ചു എന്ന് ഡോക്ടർ അംബേദ്കർ വിശ്വസിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഭരണഘടന രൂപീകരിച്ച് അതിനകത്ത് അല്ലെ, BR അംബേദ്കറിന്റെ പ്രത്യേകത നമുക്കറിയാം, ഏതാണ്, ഏറ്റവും താഴെ തട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ്. കാരണം ദളിതനാണ്, പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ജീവിതത്തിലുടനീളം ഒരുപാട് വിവേചനങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങിയ വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഈ ഒരു ഭരണഘടന രൂപീകൃതമായിട്ടുള്ള ഈ ഒരു കമ്മിറ്റിയുടെ നേതൃത്വ സ്ഥാനത്തേക്ക് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ കമ്മ്യൂണിറ്റിയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പരിഷ്കാരങ്ങൾ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്. പരിഷ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ റിസർവേഷൻ പോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഭരണഘടനയിൽ അദ്ദേഹം എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ ചേർത്ത് വെക്കാൻ അദ്ദേഹത്തിന് കാരണമായിട്ടുണ്ട്. ഒരു രാജ്യത്തിന്റെ പരമോന്നതമായ നിയമമാണ് എഴുതി വെക്കപ്പെട്ട രേഖയാണ് ഭരണഘടന എന്ന് പറയുന്നത്. ഇപ്പോൾ ഓരോ മതവിശ്വാസികൾ, ഇപ്പോൾ ഒരു ക്രിസ്തു മതവിശ്വാസി അയാൾ എങ്ങനെ ജീവിക്കുക, അയാൾ അയാളുടെ വേദഗ്രന്ഥമായിട്ടുള്ള ബൈബിളിൽ എന്താണോ പറയുന്നത് അതുപോലെ ജീവിക്കുക. ഒരു ഹിന്ദു വിശ്വാസി എങ്ങനെ ജീവിക്കുക, അദ്ദേഹത്തിന്റെ ഹിന്ദു മത വേദങ്ങളിൽ എന്താണോ പറയുന്നത് അതുപോലെയാണ്. ഒരു മുസ്ലിം മതവിശ്വാസി എങ്ങനെയാണ് ജീവിക്കുക, അദ്ദേഹത്തിന്റെ വിശ്വാസ ഗ്രന്ഥമായിട്ടുള്ള ഖുറാനിൽ എങ്ങനെയാണോ പറയുന്നത് അതുപോലെയാണ്. അതുപോലെ ഇന്ത്യയിലെ പരമോന്നതമായി എഴുതി വെക്കപ്പെട്ട രേഖയാണ് ഭരണഘടന. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഓരോ വ്യക്തിയും, അത് ഭരണത്തിലിരിക്കുന്ന ആളാണെങ്കിലും ഭരണത്തിലിരിക്കാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകളാണെങ്കിലും എല്ലാവരും ഈ ഭരണഘടന എങ്ങനെയാണോ പറയുന്നത് അതുപോലെയാണ് എന്ത് ചെയ്യുന്നുണ്ട് അദ്ദേഹം ഇന്ത്യയിൽ ജീവിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്, അധികാരം കിട്ടിയാൽ ഭരിക്കേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഭരണഘടനയാണ് നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരുപാട് ആദർശങ്ങളുണ്ട് അല്ലെ. ഇന്ത്യ ഒരു മതനിരപേക്ഷ രാജ്യമാണ് അല്ലെ, ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമാണ് അല്ലെ, അതുപോലെ തന്നെ ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്. അപ്പൊ ഒരു രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ആദർശങ്ങളും നമുക്ക് അവിടെ കാണാൻ കഴിയും, നമ്മുടെ ഭരണഘടനയിൽ കാണാൻ കഴിയും കേട്ടോ. ഇത് ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയ സംവിധാനത്തിന്റെ സ്വഭാവം പറയും അല്ലെ. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണോ, ഇന്ത്യ ഒരു ഏകാധിപത്യ രാജ്യമാണോ, ഇന്ത്യ ഒരു രാജാധിപത്യ രാജ്യം, ഒരു രാജഭരണമുള്ള രാജ്യമാണോ, ഇതൊക്കെ എന്ത് ചെയ്യും നമ്മുടെ ഭരണഘടന നമ്മോട് പറയും എന്നുള്ളതാണ് കേട്ടോ. ഒരു രാജ്യത്തെ ഭരണ സംവിധാനം എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന്റെ മാർഗനിർദ്ദേശങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് തരുന്നുണ്ട്. കാരണം അതായത് ഇന്ത്യ ഒരു ഫെഡറൽ സിസ്റ്റം ആണോ ഡെമോക്രാറ്റിക് സിസ്റ്റം ആണോ, ഇതിലേക്കൊക്കെ എങ്ങനെയാണ് ആളുകളെ തെരഞ്ഞെടുക്കപ്പെടേണ്ടത് അല്ലെ, എങ്ങനെയാണ് എത്ര എത്ര വർഷമാണ് ഇവർക്ക് പിന്നെ കാലാവധി ഉണ്ടായിരിക്കുക, ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഭരണഘടനയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഭരണഘടന മൗലികാവകാശങ്ങൾ നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. മൗലികാവകാശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തൊരു വ്യക്തി ജീവിക്കുമ്പോൾ അയാൾക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കേണ്ട, ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് ഉറപ്പ് നൽകേണ്ട ഒന്നാണെന്ത് മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. ആ മൗലികാവകാശങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഞാനൊരു ഉദാഹരണമായിട്ട് പറയുന്നപ്പോഴും നിങ്ങൾ വീട്ടിൽ നിന്ന് പോരുമ്പോഴോ വീട്ടിലേക്ക് പോകുമ്പോഴോ നിങ്ങൾ പിറകിലേക്ക് നോക്കാതെയാണ് പോകുന്നത് അല്ലെ. കാരണം എന്താ, നിങ്ങളുടെ ഭരണഘടന നിങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ത്, നിങ്ങൾ ആരും ആക്രമിക്കൂല എന്നുള്ളത്. പണ്ട് ഗോത്രങ്ങളിൽ ജീവിക്കുമ്പോൾ അങ്ങനെയല്ല, ഗോത്രങ്ങളിലെ ആളുകൾ സൈന്യമായിട്ട് പോകുമ്പോൾ തന്നെ ഒരാളെപ്പോഴും തിരിച്ചു നിർത്തും അല്ലെ. എന്തിനാണ്, പുറകുന്ന ആരെങ്കിലും ഞങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ട്. കാരണം അത്രയും സ്ഥിരതയില്ലാതെ അത്രയും പേടിയോട് കൂടിയിട്ടാണ് ഗോത്രങ്ങളിലൊക്കെ ആളുകൾ ജീവിച്ചത്. എന്നാൽ ഇന്ന് നമ്മൾ ജീവിക്കുന്ന പരിഷ്കരിച്ചിട്ടുള്ള ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, ഒരു പരിഷ്കാര സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ സ്വതന്ത്രരാണ് വരെ. അപ്പൊ നമ്മുടെ ഇത്തരത്തിലുള്ള അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതുകൊണ്ടാണ് നമുക്ക് ആ സ്വാതന്ത്ര്യം എന്ത് ചെയ്യുന്നത്, ആസ്വദിക്കാൻ പറ്റുന്നത് എന്നുള്ളതും കൂടെ നിങ്ങൾ ഓർക്കണം. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളെ പ്രബല വിഭാഗം അടിച്ചമർത്തുന്നില്ല എന്ന് ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണം കിട്ടുക എപ്പോഴും ആർക്കാണ്? ഭൂരിപക്ഷങ്ങളുള്ള ആളുകൾക്കാണ്. അപ്പൊ ഭൂരിപക്ഷത്തിന് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അതൊരു സ്വേച്ഛാധിപത്യ രൂപത്തിലേക്ക് പോയി അവിടെ ന്യൂനപക്ഷങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, അടിച്ചമർത്താനോ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷിതത്വത്തിന് ഭീഷണി ആവാനും പാടില്ല. കാരണം അങ്ങനെ ഭീഷണിയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, ഇതൊരു ജനാധിപത്യ രാജ്യമല്ല എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഏതൊരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു രാജ്യം എന്ന് പറയുമ്പോൾ എപ്പോഴും ഭൂരിപക്ഷം ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ സംരക്ഷിക്കാനും അല്ലെങ്കിൽ അവർക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുമ്പോഴാണ്. പക്ഷേ പലപ്പോഴും രാജ്യങ്ങൾ എന്താ ചെയ്യുന്നത്, ഭൂരിപക്ഷം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടും അല്ലെ. ന്യൂനപക്ഷങ്ങൾ പലപ്പോഴും തീവ്രവാദികളാണെന്നും അല്ലെങ്കിൽ അവർ പലപ്പോഴും രാജ്യത്തിന് ഭീഷണിയാണെന്നും പറഞ്ഞുകൊണ്ട് അവരെന്ത് ചെയ്യും, അപരവൽക്കരിക്കുകയും അവരോടുള്ള വിദ്വേഷം വളർത്തുകയൊക്കെ ചെയ്യും. അത് പലപ്പോഴും രാഷ്ട്രീയ പാർട്ടിക്കാർ അവർക്ക് വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിഭജന തന്ത്രമാണ്. പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ ചെയ്യുന്ന പോലെ ഒരു വിഭജന തന്ത്രമാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതും ഭരണഘടന ഇവിടെ ഉള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ പിന്നെ ഏറ്റവും നന്നായിട്ട് പറയുന്നത് നമ്മളിൽ നിന്ന് അല്ലെ, നമ്മിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നത് ഭരണഘടനയാണ് അല്ലെ. ഇപ്പൊ നമുക്കൊക്കെ ഒരു ത്വര ഉണ്ട്, എന്ത് തെറ്റ് ചെയ്യാനുള്ള ഒരു ത്വര അല്ലെ, എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ട് അല്ലെ, മനുഷ്യന്റെ ഉള്ളിലൊക്കെ. അതുകൊണ്ടാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത് മാൻ is അല്ലെ, മനുഷ്യൻ ആത്യന്തികമായിട്ട് അവൻ ഒരു മൃഗം തന്നെയാണ്. കാരണം നമുക്ക് തെറ്റ് ചെയ്താൽ നമുക്ക് ശിക്ഷ കിട്ടും അല്ലെ. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ അല്ലെ, എന്റെ അച്ഛന് എന്താണ് പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞാൽ എനിക്ക് റോട്ടിൽ കൂടെ അല്ലെ പിന്നെ തോന്നിയമാതിരി വണ്ടി ഓടിക്കാൻ പറ്റുമോ? ഞാൻ അപ്പൊ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെറ്റി അടിക്കും, ഞാൻ എന്ത് ചെയ്യേണ്ടി വരും, പിന്നെ എന്താ പറയാ ഫൈന് കെട്ടേണ്ടി വരും. അതിപ്പോ ഞാൻ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ മകനായിട്ടും കാര്യമില്ല. അപ്പോ അവിടെ എന്താ വെച്ചാല് നമ്മൾ ഓരോരുത്തരും നിയമം പാലിക്കുമ്പോൾ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ ഒരു ക്രമം ഉണ്ടാവുള്ളൂ, ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മളിൽ നിന്ന് നമ്മെ തന്നെ എന്ത് ചെയ്യാണ്, നമ്മുടെ ഭരണഘടന സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തെറ്റ് ചെയ്താൽ നമുക്ക് ശിക്ഷ കിട്ടും, അപ്പൊ നമ്മൾ നമ്മളെ നിയന്ത്രിക്കും. അപ്പൊ നമ്മളിൽ നിന്ന് നമ്മെ തന്നെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു സാമൂഹിക ക്രമം ഉണ്ടാക്കുന്നതിന് ആര് കാരണമാകുന്നുണ്ട്, ഭരണഘടന കാര്യമാകും. അതോടൊപ്പം തന്നെ നേതാക്കന്മാരാണെങ്കിലും അവർക്ക് അധികാരം കിട്ടിയാൽ അവർക്ക് തോന്നിയ മാതിരി ഭരിക്കാൻ പറ്റുമോ? ഇല്ല. അവരെന്ത് ചെയ്യണം, എന്താണോ ഭരണഘടന പറയുന്നത് ആ ഭരണഘടന പറയുന്നത് പോലെ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഭരണം നടത്താൻ പറ്റുള്ളൂ. അപ്പൊ അതിലൂടെ നമുക്ക് നമ്മുടെ പൗരന്മാരുടെ ക്ഷേമം ഒക്കെ ഉറപ്പുവരുത്താനൊക്കെ എന്ത് ചെയ്യും, സാധിക്കുന്നതാണ്. അപ്പൊ ഒരു ഭരണഘടന എന്താണ്, ഒരു ഭരണഘടനയുടെ പ്രാധാന്യം എന്താണ്, ഒരു ഭരണഘടന ഇല്ലെങ്കിൽ അല്ലെ, എഴുതി വെക്കപ്പെട്ട നിയമങ്ങൾ ഇല്ലെങ്കിൽ ഇവിടെ എന്തായിരിക്കും, ആകെ അസ്ഥിരതയായിരിക്കും, ആകെ പ്രശ്നങ്ങളായിരിക്കും, ആകെ കോലാഹലങ്ങളായിരിക്കും, കയോട്ടിക് ആയിട്ടുള്ള ഒരു സാഹചര്യം. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നത് എന്താണ്, ഇന്ത്യയിലൊരു ഭരണഘടന ഉള്ളത് കൊണ്ടാണ്. അപ്പോ നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണ്, ഇന്ത്യയിലെ ഭരണഘടനയുടെ പ്രാധാന്യം എന്താണെന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതിക്കാം. പക്ഷെ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത് ജസ്റ്റ് നിങ്ങൾക്കൊരു ക്ലാസ് തുടങ്ങുമ്പോൾ എന്താണ് അപ്പൊ ഭരണഘടനയെ കുറിച്ചാണ് നമ്മൾ ക്ലാസ് തുടങ്ങുന്നത്. അപ്പൊ ഭരണഘടനയുടെ പ്രാധാന്യം എന്താണെന്നുള്ളത് പറഞ്ഞുകൊണ്ട് വേണമല്ലോ നമ്മൾ തുടങ്ങാൻ. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ 2 വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. ഈ 2 വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഓരോ ക്വസ്റ്റ്യനും ഡിസ്കസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓരോ ഭാഗവും ഡിസ്കസ് ചെയ്യുമ്പോൾ അത് പ്രീവിയസ് ഇയറിലെ 2 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എവിടെയെങ്കിലും ചോദിച്ചുകൂടോ നോക്കും കേട്ടോ. ഇത് 2019-ലെയും 20-ലെയും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. അതുപോലെ തന്നെ 2019-ലെ തന്നെ ഒരു സ്പെഷ്യൽ എക്സാം എന്തോ ആണ്, അതിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ട് കേട്ടോ. അതാണ് സ്പെഷ്യൽ എക്സാം ആണ്, സ്പെഷ്യൽ എക്സാമിനേഷൻ ആണ്. അപ്പൊ അതിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ട്. അങ്ങനെ 2 ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ ക്ലാസ് എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇൻട്രൊഡക്ടറി എക്കണോമിക്സിന്റെ ക്ലാസ് എടുക്കാം. അതിന്റെ ഒപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും ക്ലാസ്സും കൂടി ഒരുമിച്ച് പോകണം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്ലാസ്. പിന്നെ നമ്മൾ നേരെ എന്ത് ചെയ്യാണ്, നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടുകളിലേക്ക് പ്രവേശിക്കുകയാണ്. ഓരോ ഓരോ ആക്ടുകൾ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാം, ഇനി ബാക്കി ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ എല്ലാവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യാണ്. കഴിഞ്ഞ സെമ്മിലൊക്കെ ചെയ്ത പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. 9526786586 ഇതാണ് എൻ്റെ നമ്പർ. ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് അല്ലെ, നമ്മുടെ ഫീസ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ് ഈ ഫുൾ ക്ലാസ്സിന്. MCQ അടക്കമുള്ള INDIAN GOVERNMENT AND POLITICSന്റെ MCQ അടക്കമുള്ള ഈ സമഗ്രമായ പാക്കേജിന് നിങ്ങൾക്ക് വെറും 250 രൂപയാണ് ഫീസ് വരുന്നത്. അത് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പൊ ഈ നമ്പറിലേക്കൊന്ന് വാട്സപ്പ് മെസ്സേജ് അയക്കാം. ബാക്കി നമുക്ക് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവരും വരുന്നുള്ളതിനാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ സെമ്മിലെ പോലെ തന്നെ എല്ലാവരും ഈ സെമസ്റ്ററിലും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ ഈ ക്ലാസ്സോട് അവസാനിപ്പിക്കുന്നു. ഓക്കെ.